ഹലോ ഹായ്, ഞാൻ മഞ്ജുഷ. ഷിമാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഷിമാസ് ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ കാണണമെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ഞാൻ bread വെച്ചിട്ടാണ് ഈ സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. evening snacks കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ അവർക്ക് വളരെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഞാൻ ഈ ഫു ഫുള്ളായിട്ടുള്ള ഈ ഒരു bread ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു രണ്ട് സബോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിനകത്തേക്ക് നമ്മുടെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതായിട്ട്, കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് അതാ ഈ കാശ്മീരി ചില്ലി പൗഡറാണ്, അത് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുഞ്ഞു വാവയൊക്കെയാണെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ എരിവ്. നമ്മൾക്ക് മുതിർന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് തൈരും ചേർത്ത് രണ്ട് ടീസ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും, ഇത്രയേ ഉള്ളൂ ചേർത്തിട്ടുള്ളേ. പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ നമുക്കിത് മൊത്തം ഒന്ന് യോജിപ്പിക്കണം. മൊത്തം ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് കൈ വെച്ചിട്ടങ്ങ് കുഴച്ചെടുത്താൽ മതി. അതായത് നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ നമുക്കിത് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ നന്നായിട്ട് അന്ന് കുഴച്ചെടുക്കുക. ഉപ്പൊക്കെ പാകത്തിനാണോ നമ്മൾ ആദ്യം തന്നെ ഒന്ന് അറിഞ്ഞ് അല്ലെങ്കിൽ നോക്കിയൊക്കെ വേണം കേട്ടോ ചെയ്യാൻ. കാരണം നമ്മളിത് കുഴച്ച ശേഷം നമ്മൾ ഉപ്പിട്ടാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉപ്പ് പിടിച്ച് നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പവിക്കുട്ടനെ കൊണ്ടാണ് കേട്ടോ ചെയ്യിക്കുന്നത്. അവളെ ഒന്ന് പഠിപ്പിച്ച് പഠിച്ചിരുന്നോട്ടെ. അവൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ വരുമ്പോൾ അവർക്ക് തന്നെ ഒന്ന് കുക്ക് ചെയ്തൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിലോ നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാതെ നമുക്ക് വല്ല വയ്യായികയോ അല്ലെ നമ്മൾ വീട്ടിലില്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ അവർക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളെല്ലാം അവളെ കൊണ്ടാണ് കേട്ടോ ചെയ്യിച്ചത്. എന്നിട്ട് ഞാനിതൊരു ഉഴുന്ന് വടയുടെ ഒരു പാകത്തിനാണ് ഇത് ഷേപ്പ് ചെയ്തെടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും, സാധാരണ നമ്മളിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്ത് കോരുകയല്ല. അപ്പോൾ ഇതൊരു ചെറിയൊരു ഷേപ്പ് വ്യത്യാസം കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കിയ ശേഷം നമുക്ക് ഈ നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ആ വട നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എണ്ണ ചൂടായ ശേഷം നമ്മൾ ഒരുപാട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണ്ട. ഞാനിപ്പോൾ ആ പാത്രത്തിലേക്ക് ഒരു പകുതി എണ്ണ ഒഴിച്ചില്ല, ഒരു ആ പകുതിയോളം വരും, കാൽ ഭാഗത്തിന് കൂടുതലും ഏകദേശം പകുതിയോളം വരുന്ന എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഞാനൊരു അഞ്ചെണ്ണ അതിലിടുന്നുള്ളൂ. കാരണം എണ്ണയിലതങ്ങനെ മുങ്ങിക്കിടന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പ്രത്യേകം ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, അത് എണ്ണയിലേക്കിട്ട ശേഷം നമ്മൾ ഉടനെ അനക്കാൻ പാടില്ല. ഒരു രണ്ട് മൂന്ന് സെക്കൻഡുകൾക്ക് ശേഷം മാത്രം നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കൊടുക്കണം. അവിടെ അതിൽ ആ പാത്രത്തിൽ തന്നെ ഒരു കുറേ നേരം കിടന്നാലും ആ പാത്രത്തിലേക്ക് ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ രണ്ട് സൈഡും കരിയാതെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് വേണേൽ ഇതിൻ്റെ കൂടെ ഇഷ്ടപ്പെട്ട ചട്നി ഏതാണോ അത് ഉപയോഗിക്കാം. വേണമെങ്കിൽ നമുക്ക് സബോള ചട്നി ഉപയോഗിക്കാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ തേങ്ങാ ചട്നി ആണെങ്കിലും അതിൻ്റെ കൂടെ ഉപയോഗിക്കാം കേട്ടോ. എന്തായെങ്കിലും ഇത് എപ്പോഴെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ മെയിനായിട്ട് കാരണം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ റിലയൻസിൽ നമ്മൾ സാധനം വാങ്ങാൻ പോയപ്പോൾ രണ്ട് ബ്രെഡ് വാങ്ങാറുണ്ട്. മിക്കപ്പോഴും പോകുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇത് ചില ബ്രെഡ് ചിലപ്പോൾ കഴിക്കാണ്ടിരുന്ന് ഞാനെടുത്ത് പിന്നെ കളയേണ്ട അവസ്ഥ വരും. അപ്പോൾ കണ്ണൻ്റെ വായിൽ നിന്ന് എനിക്ക് നല്ല ചീത്ത കിട്ടും. കണ്ണനല്ല അച്ഛൻ കണ്ടാലും എനിക്ക് നല്ല ചീത്ത കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായെങ്കിലും ഒരു പാക്കറ്റേ കഴിക്കൂ എല്ലാവരും. അപ്പം ഞാൻ പിന്നെ ഓർത്ത് എന്നാൽ ഒരു പാക്കറ്റ് കൊണ്ട് ഇങ്ങനെ വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. ഇനി വലിയവർക്കാണെങ്കിലും നിങ്ങൾക്ക് ചട്നി കൂട്ടിയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye bye, see you.